പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, രോഗമുള്ളിടത്ത് കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഉദരവേദനയുള്ളവരെ, ചിലപ്പോൾ ഗർഭനാളുകൾ സിസ്റ്റമുള്ളവരെ, പാങ്ക്രിയാസിൻ്റെ രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, കിഡ്നി രോഗികൾ എല്ലാവരും ഉദരത്തിലെ അതിൻ്റെ പ്രത്യേക സ്ഥാനങ്ങളിലെ കൈകൾ വെച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. അർശസ് രോഗികൾ, അൾസർ രോഗികൾ, മഹോദര രോഗികൾ, എല്ലാം ഉദ ഉപ ഉദര സംബന്ധമായ എല്ലാ രോഗമുള്ളവർ അവിടെ വയറിൻ്റെ യഥാസ്ഥാനങ്ങളിലെ കൈവച്ചുകൊണ്ട് ഓൺലൈനിലുള്ളവരും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. രോഗത്തിൻ്റെ യഥാസ്ഥാനങ്ങൾ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ അൾത്താരയെ നടന്ന പരി പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈ അൾത്താരയിൽ നിന്ന് ഉടമ്പടി എടുത്തു പോയിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ യേശുക്രിസ്തു ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങളെ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സുഖപ്പെട്ടുകൊണ്ട് കർത്താവിന്റെ നാമം മഹത്വപ്പെടുവാൻ ഈ ആരാധനയിലൂടെ ഇടയാക്കണമേ. ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലിവർ രോഗമുള്ളവരെ നെഞ്ചിൻ്റെ താഴെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അവർ പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കേണ്ട, വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. ശ്വാസകോശ രോഗികളെ പതിരയിൽ കൈവയ്ക്കുക. ഹൃദയരോഗമുള്ളവരെ ഇടത് നെഞ്ചിൽ കൈവെക്കുക.
തൈറോയ്ഡ് രോഗികളെ, ടോൺസൈറ്റ് രോഗികളെ, സ്പോണ്ടിലോസിസ് രോഗികളെ പിൻകഴുത്തിലും തൊണ്ടയിലുമായി കൈവെക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസപ്രമാണം ചേരട്ടെ. മറ്റുള്ളവർ സ്തുതിക്കട്ടെ. എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. മറ്റുള്ളവർ സ്തുതിക്കട്ടെ. കർത്താവെ, മുപ്പത്തിയാറ് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലെ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഉപവാസ സൽപ്രവൃത്തി പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ ശക്തിയാൽ മാരക രോഗങ്ങൾ ഈ നിമിഷം യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
അരികിൽ വരേണേ,
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
സ്രാവ രോഗമുള്ളവരെ, രക്തസ്രാവമുള്ളവരെ അടിവയറ്റിലും, അർശസുള്ളവർ അടിവയറ്റിലും, സ്രാവരോഗങ്ങളുള്ളവർ, ചെവിയിൽ നിന്ന് വെള്ളം വരുന്നവരുണ്ട്, സൈനസിൻ്റെ അസുഖമുള്ളവരുണ്ട്, അഡിനോയിഡിൻ്റെ അസുഖമുള്ളവരുണ്ട്. അവരൊക്കെ മൂക്കിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ശിരസിൽ സിസ്റ്റുള്ളവർ, ബ്രെയിനിലെ രക്തം കട്ട പിടിച്ചവർ, ബ്ലോക്ക് ചെയ്തവർ, എപ്പോഴും മുഴ നിർത്താത്ത തലവേദനയും ചെന്നി കുത്തുന്ന പോലെ തലവേദനയുള്ളവർ, ചൂട് തലയുടെ ചൂട് കൊണ്ട് മുടി കൊഴിയുന്നവർ, അവർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അവർ തന്നെ മൂത്രത്തിൽ കല്ലുള്ളവർ, മൂത്രമൊഴിക്കുമ്പോൾ വേദനയുള്ളവർ, യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവർ, യൂറിയയുടെ അസുഖമുള്ളവരെല്ലാവരും അടിവയറ്റി കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നടുവേദനക്കാരെ, ഡിസ്കിൻ്റെ ഡിസ്ലൊക്കേഷൻ ഉള്ളവരെ, കിഡ്നി രോഗികൾ നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാവരും സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ദൈവനാമം മഹത്വപ്പെടുന്നതിന് വേണ്ടി ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അത് ലക്ഷക്കണക്കിന് പേര് ഉടമ്പടി എടുത്തു പോയവരുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങളെ, തീരാവ്യാധികളെ യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
വരേണേ സദയം തൊടേണേ സുഖമായി എന്റെ ഉള്ളം. അരികിൽ വരേണേ സദയം തൊടേണേ സുഖമായി എന്റെ ഉള്ളം.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് സ്തനത്തിലെ സിസ്റ്റുള്ളവരെ, ബ്രസ്റ്റിന് ക്യാൻസർ ഉള്ളവരെ, ശരീരത്തിൽ മുഴകളുള്ളവർ അവിടെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ശരീരത്തിൽ എവിടെയെല്ലാമാണ് മുഴയുള്ളത് അവിടെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. തലനീരിറക്കക്കാർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. പ്രഷർ കൂടുന്നവർ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നടക്കുമ്പോൾ കിതക്കുന്നവർ, ഉറക്കമില്ലാത്തവരെല്ലാവരും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. സർവാംഗ ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ സർവാംഗം രോഗികളുണ്ട്. അവർ സ്വസ്തികയിലെ കൈനെഞ്ചത്ത് പിണച്ചു വെച്ച് പൂർണ്ണമായ ശരീരം കർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. മക്കൾ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതാണ്. മറ്റുള്ളവരെ സ്തുതിക്കട്ടെ, മറ്റുള്ളവരെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഇവിടുന്ന് മനുഷ്യരെ ഉടമ്പടി ചെയ്തു പോയ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ സൽപ്രവൃത്തികളുടെ ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മ നാമത്തിലെ മാരക രോഗങ്ങൾ യേശുനാമത്തിലെ പൂർണ്ണമായി വിട്ടുമാറട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, എല്ലാ രോഗങ്ങളും രോഗികളും സുഖപ്പെട്ടുകൊണ്ട്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ.
തൊടേണേ സുഖമായി എന്റെ ഉള്ളം അരികിൽ വരേണേ സദയം തൊടേണേ സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ജീവിത ഭൗതിക സാഹചര്യങ്ങളുടെ വിടുതലിനും അഭിവൃദ്ധിക്കും തടസ്സങ്ങൾ നീങ്ങുന്നതിന് വേണ്ടിയും അഭിവൃദ്ധി പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ജപ്തി നടപടി നേരിടുന്നവരെ, സ്ഥലം വിൽക്കാനുള്ളവരെ, വാങ്ങാനുള്ളവരെ, മക്കൾ വിദേശങ്ങളിൽ പഠിച്ചിട്ട് ജോലി കിട്ടാതെ ഇപ്പോഴും വിഷമിക്കുന്നവരെ, വിസ എക്സ്പയർ ആയിട്ട് ഒളിച്ചു താമസിക്കുന്നവരെ, വിസ എക്സ്പയർ ആകാൻ പോയിട്ടും ജോലി കിട്ടാത്തവരെ, ഏജൻറ്റുമാർ കബളിപ്പിച്ചിട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരെ, നാട്ടിലോട്ട് കയറിപ്പോകാനുള്ള പണം പോലും ഇല്ലാതെ സുഹൃത്തുക്കളുടെ അവതാരത്തിൽ കഴിയുന്നവരെ, നാട്ടിലെ കുടുംബത്തിൽ കലഹങ്ങൾ മാത്രം ഉണ്ടാക്കുന്നവരെ, ലഹരി പദാർത്ഥം അടിപ്പെട്ടിരിക്കുന്നവരെ, തകർന്നുപോയ കുടുംബങ്ങളെ, അവിശ്വസ്തരായ ഭാര്യാഭർത്താക്കന്മാരെ, ഡൈവേഴ്സിന് കേസ് കൊടുത്തിരിക്കുന്നവരെ, കേസ് വിധിയാകാൻ വേണ്ടി കാത്തിരിക്കുന്നവരെ, ഭവനവും സ്ഥലവുമില്ലാത്തവരെ, ഭവനത്തിൻ്റെ പണി നിന്ന് പോയവരെ, കടകമ്പോളങ്ങൾ അടഞ്ഞു പോയവരെ, വാടക ചീട്ടുമേലെ ഇപ്പോഴും പണം കിട്ടാനുള്ളവരെ, കടകളെല്ലാം അടഞ്ഞിട്ട് പുതിയ അതിൻ്റെ നിരത ദ്രവ്യങ്ങൾ തിരിച്ചു കിട്ടാത്തവരെ, കേസിലകപ്പെട്ടിരിക്കുന്നവരെ, ജയിലിൽ കിടക്കുന്നവരെ, ഈ യാത്ര ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്യാൻ പോകുന്നവരെ, ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നവരെ, പ്ലെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നവരെ, വിസ ഇൻ്റർവ്യൂ പോലുള്ള വ്യത്യസ്തങ്ങളായ ഇൻ്റർവ്യൂകളും പരീക്ഷകളും അഭിമുഖീകരിക്കാൻ പോകുന്നവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, വിവാഹം ഒത്തു കല്യാണം വരുന്നവരെ, കല്യാണമേ വരാതെ വിഷമിക്കുന്നവരെ, മക്കളില്ലാത്തവരെ, പല പ്രാവശ്യം ഗർഭമുണ്ടായിട്ട് അലസിപ്പോയവരെ, ഗർഭ മക്കളില്ലാത്തവരെ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവിക സമയമാണ്. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എല്ലാ ജീവിത തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് യേശുവിന്റെ നാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ.
സൗഖ്യം നൽകണമേ.
ഒരുമിച്ച് എല്ലാവരും.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ടി നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സമാപനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഇപ്പോൾ നമ്മൾ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ എപ്പോഴും ശുശ്രൂഷിച്ചുകൊണ്ട് ഈശോയെ ഞങ്ങളെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം നമുക്ക് ശിരസ് നമിച്ച് സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
എൻ്റെ പേര് നിഷ മാത്യു. ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. ഈ കൃപാസനത്തിലേക്ക് വരാൻ ഇടയായ സാഹചര്യം എന്ന് പറയുന്നത്, ആറ് വർഷം മുമ്പ് എനിക്ക് പെട്ടെന്നൊരു രോഗം വരുന്നു. മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നാണ് രോഗത്തിൻ്റെ പേര്. ഞങ്ങളൊന്നും കേൾക്കാത്തൊരു പേരായിരുന്നു. അതൊരു എൻ്റെ ഒരു കൈക്ക്, വലതുവശത്തെ കൈക്ക് തരിപ്പ്, അത് എപ്പോഴും തരിപ്പായിരുന്നു, ഫുൾ ടൈം, രാവിലെയും രാത്രിയും എല്ലാ സമയങ്ങളിലും ആ തരിപ്പ് മാറുന്നില്ല. പിന്നെ ആ കൈക്ക് മൊത്തം ഒരു കളർ, കറുത്ത കളർ വന്നു. അപ്പോൾ അത് വയനാട്ടിൽ നിന്നും അവർ കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്തു മെഡിക്കൽ കോളേജിലേക്ക്. അന്ന് മെഡിക്കൽ കോളേജ് വന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പിന്നെ കോഴിക്കോടുള്ള സ്റ്റാർ കെയർ എന്ന ഹോസ്പിറ്റലിൽ കാണിക്കുകയും പിന്നെ എം ആർ ഐ ആദ്യം കൈൻ്റെ മാത്രം എടുത്തു. എം ആർ ഐ അത് ക്ലിയർ ആയില്ല, അത് പോരാ എന്ന് പറഞ്ഞു. പിന്നെ എം ആർ ഐ ഹോൾ ബോഡിയുടെ മൊത്തം എടുത്തു. അതിൽ നിന്നും ഡോക്ടർക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിച്ചു മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന രോഗമാണ്. അതുകൂടാതെ നട്ടെല്ലിൽ നിന്ന് ഫ്ലൂയിഡ് കുത്തിയെടുക്കുകയും ചെയ്തു. അതിന് ഈ രോഗത്തിന് പിന്നെ ഒരു വശത്ത് എനിക്ക് ഭയങ്കര ഒരു ക്ഷീണവും ഒരു തളർച്ച പോലെയായിരുന്നു, വീഴാൻ പോകുന്ന പോലെയൊക്കെ തോന്നുന്ന ഒരു പ്രത്യേക സാഹചര്യമായിരുന്നു. അപ്പോൾ ഈ രോഗത്തിൻ്റെ പിന്നെ പ്രത്യേകിച്ച് വൈദ്യശാസ്ത്രത്തിൽ ഇതിന് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് മൂന്ന് സ്റ്റിറോയിഡ് എനിക്കെടുത്തു. ആ മൂന്ന് സ്റ്റിറോയിഡിന് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. കാരണം എനിക്ക് മൂന്ന് മാസത്തോളം ഉറക്കമില്ലാതെയായിരുന്നു, ഉറക്കമില്ലാത്ത അവസ്ഥകളായിരുന്നു. കൊച്ചിന് ഒരു വയസ്സ് പ്രായമായിരുന്നു. എൻ്റെ മുലപ്പാൽ മൊത്തം പറ്റിപ്പോയൊരവസ്ഥയായിരുന്നു. അങ്ങനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ ആ സമയങ്ങളിലും കൊന്ത മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, കൊന്ത മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നെ അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് പിന്നെയും നടുവേദന ആയിരുന്നു. അതിന് ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ന്യൂറോളജി വിഭാഗത്തിൽ കാണിക്കുകയും പിന്നെ അവിടെ അഞ്ച് വർഷം ഒരു മാസത്തിൽ ആദ്യത്തെ ഒരു മാസത്തിൽ നാല് ഇഞ്ചക്ഷൻ ഒരാഴ്ച വെച്ചു. പിന്നീട് ആറ് മാസം കൂടുമ്പോൾ അഞ്ച് വർഷം ഇഞ്ചക്ഷൻ വെക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എല്ലാ ആറുമാസം കൂടുമ്പോഴും ഒത്തിരിയേറെ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്തുകൊണ്ട് ചെക്കപ്പുകളൊക്കെ നടത്തി ഇഞ്ചക്ഷൻ വെക്കും. അത് ഒരു പതിനയ്യായിരം രൂപ വില വരുന്ന ഇഞ്ചക്ഷനാണ്. ആ ഇഞ്ചക്ഷനാണ് വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അത് I C യുവിൽ, മെഡിക്കൽ കോളേജിൽ I C യുവിൽ കയറ്റി എട്ട് മണിക്കൂറോളം വെച്ചുകൊണ്ടിരുന്ന ഇഞ്ചക്ഷനാണ്. അത് കുറേ കാലം വെച്ചു. അതിനുശേഷം ഞാൻ ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ഓൺലൈൻ ഉടമ്പടി, അതായത് ഫ്രണ്ട് ലിങ്ക് അയച്ചു തന്നു, നീ ഒന്ന് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എൻ്റെ മാതാവിൻ്റെ അടുത്ത് കൃപാസനത്തിൽ വന്ന് ഇതിന് ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഏപ്രിൽ മാസം ഞാനിവിടെ എത്തുകയും വരികയും ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഈ രോഗം പൂർണ്ണമായിട്ടും മാറ്റിത്തരണമെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് പിന്നെ എനിക്ക് ഈ രോഗത്തിൽ നിന്നുള്ള സൗഖ്യം, അതായത് അച്ഛനെ കണ്ടു, മെയ് മാസത്തിൽ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു. അച്ഛൻ എന്റെയും എൻ്റെ കൂടെ മക്കളും ഉണ്ടായിരുന്നു. എന്താണ് തൈലം പൂശി പിന്നെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അത് മാത്രമല്ല, മെയ് മാസം മൂന്നാം തീയതി അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ ഒരു പിന്നെ ഒരു ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് തലയിലെ രോഗം കാരണം, അതായത് ന്യൂറോളജിക്കലായിട്ട് ഒരു രോഗം കാരണം പിന്നെ ബുദ്ധിമുട്ടുന്ന, ബാക്കി ശരീരഭാഗങ്ങളിലേക്ക് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയെ ദൈവം സൗഖ്യപ്പെടു സൗഖ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഞാൻ തന്നെയാണ്, അതായത് എനിക്ക് ആ സമയങ്ങളിൽ പ്രത്യേകമായ ഒരു ഹീലിംഗ് അനുഭവപ്പെടുകയും അത് ഞാൻ തന്നെയാണെന്ന് ഉറച്ച് വിശ്വസിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എന്താണ് ഈ കഴിഞ്ഞ ഈ നവംബർ മാസത്തിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ഡോക്ടർ നിർദ്ദേശിച്ചു. അതിൽ ഒരു ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിൽ സീറോ പെർസെൻറ്റേജ് മാത്രം, അതായത് അബ്സല്യൂട്ട്ലി സീറോ പെർസെൻറ്റേജ് ആണ് രോഗാണുക്കളുടെ അളവ് എന്ന് പറഞ്ഞു. ഇനി ഇപ്പോൾ ബ്ലഡ് എന്താണ് ഇഞ്ചക്ഷൻ ആവശ്യമില്ല, അതായത് ലാസ്റ്റ് ബൂസ്റ്റർ ഇനി നിങ്ങൾക്ക് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കി. അപ്പം പരിശുദ്ധ അമ്മ വഴി എനിക്ക് ചെയ്തുതന്ന ആ വലിയ ദൈവാനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. രണ്ടാമതായിട്ടെന്ന് പറയുന്നത് എൻ്റെ കൊച്ചിന് ജനിച്ചപ്പോൾ മുതൽ പിന്നെ അലർജിയും കേൾവിക്കുറവുമായിരുന്നു. എല്ലാ മാസവും ഞാൻ എന്താണ് അലർജി ടെസ്റ്റും കേൾവിക്കുറവൊക്കെ ടെസ്റ്റ് ചെയ്യുകയും പോവുകയും ചെയ്യും. പക്ഷെ ഒരു മാറ്റവും വന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അങ്ങനെ അഡിനോയിഡിൻ്റെയും കേൾവിക്കുറവ്, അതായത് കഫ അടിയുന്നതായിരുന്നു, അതൊക്കെ എടുത്തു കളഞ്ഞു. അതിനുശേഷം ഇത് മാറുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ഉടമ്പടി എടുത്തപ്പോഴാണ് ഞങ്ങൾക്കൊരു ധൈര്യം വന്നത് ഒരു ഓപ്പറേഷനൊക്കെ ചെയ്യാൻ. അല്ലാതെ എനിക്ക് ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനുശേഷം ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ കൊച്ചിന് പിന്നെയും എന്താണ് കേൾവി കുറവ് ഞങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. കാരണം ടി വിൻ്റെ ഒച്ചയൊക്കെ സൗണ്ടൊക്കെ കൂട്ടി വെച്ച് തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് മാറിയിട്ടില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെയും ഹോസ്പിറ്റലിൽ ചെന്നു, ചെക്കപ്പ് ചെയ്തു, കേൾവിയെല്ലാം ചെക്കപ്പ് ചെയ്തു. അപ്പോൾ പിന്നെയും രണ്ട് ചെവിയിലും കേൾവി കുറവ്. അപ്പം ഡോക്ടർ പറഞ്ഞു ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഇനിയും എന്താണ് കഫം എടുത്തു കളയണം, ചെറിയ സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, കൃപാസന മാതാവേ, ഇനി ഒരു ഓപ്പറേഷൻ എനിക്ക് കണ്ടു നിൽക്കാൻ വയ്യ, ഇത് ഈ ഓപ്പറേഷൻ കൊണ്ട് ഒരിക്കലും മാറില്ല, പരിശുദ്ധ അമ്മ തന്നെ ഇത് പൂർണ്ണമായിട്ടും എടുത്തു മാറ്റണമെന്ന് വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് രണ്ട് മാസമായിട്ട് അലർജീന് മരുന്ന് കൊടുക്കുന്നില്ല. അവന് കേൾവി കുറവ് വീണ്ടും കിട്ടി. ഒരു ദിവസം പോലും അലർജീന് മരുന്ന് കൊടുത്തില്ലെങ്കിൽ പിറ്റേ ദിവസം ചുമ തുടങ്ങുന്നൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ അത് രണ്ട് മാസത്തോളമായിട്ട് മാറി. ഒരു മാസത്തെ മരുന്ന് മേടിച്ച് വെച്ചായിരുന്നു, പക്ഷെ അത് കൊടുത്തിട്ടില്ല. പൂർണ്ണമായിട്ടും കൊച്ചിന് കേൾവിയും തിരിച്ചു കിട്ടുകയും അലർജി മാറുകയും ചെയ്തു. സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. അതേപോലെ തന്നെ എനിക്ക് മുട്ടിന് നല്ല തേയ്മാനമായിരുന്നു. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. ഒരു മാസത്തോളം ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ ട്രീറ്റ് എന്താ ഹോമിയോ ഹോമിയോ കാണിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. പിന്നീട് കുറച്ച് പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് രണ്ട് കാലിലും മുട്ടിന് വേദനയായി തുടങ്ങി. അപ്പോൾ പരിശുദ്ധ അമ്മേനെ അടുത്ത് ഞാനിവിടെ ഏപ്രിൽ മാസത്തിൽ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ മുട്ടുവേദന പൂർണ്ണമായിട്ട് നീ മാറ്റിത്തരണം, ദൈവമക്കളാണ്, അവകാശികളാണ്, എങ്കിൽ എൻ്റെ എൻ്റെ വേദന പൂർണ്ണമായി അമ്മയെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇതുവരെയും മുട്ടിന് തേയ്മാനോ അല്ലെങ്കിൽ മുട്ടിന് യാതൊരു വേദനയും വന്നിട്ടില്ല. ഏത് കയറ്റവും ഇറക്കവും ഇറങ്ങി നടക്കാനും ഓടാനുമൊക്കെയുള്ള ഒരവസ്ഥ ദൈവം തന്നു. അതിനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി അറിയിക്കുന്നു.
ആ, ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു പതിനാറ് ഇഞ്ചക്ഷനോളം എൻ്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം യാത്ര ചെയ്താൽ രണ്ടാഴ്ച റെസ്റ്റ് എടുക്കേണ്ട അവസ്ഥയാണ്. കാലിന് നീര്, ശരീരത്തിന് വേദന, തലവേദന, നട്ടെല്ലിന് വേദന, എല്ലാ വേദനകളും ഉണ്ടായിരുന്നു. അതെല്ലാം എന്താണ് ഞാൻ ഇവിടെ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് മാറ്റി തരണേ എന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അതെല്ലാം മാറി. ഇപ്പോൾ ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ വിശുദ്ധ ഭൂമിയിൽ ഞാനിവിടെ വന്ന് കാല് കുത്തിയിരിക്കുന്നത്. അതിന് സഹായിച്ച അല്ലെങ്കിൽ അതിന് കൃപ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അറിയിക്കുന്നു. അതുപോലെ എനിക്ക് പിന്നെ കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. അത് ഒമ്പത് എം എം വലിപ്പമുള്ള കിഡ്നി സ്റ്റോണാണ്. കാരണം ഞാൻ ഈ ഇഞ്ചക്ഷനൊക്കെ എടുത്തുകൊണ്ടും അതുപോലെ എനിക്ക് കാൽസ്യത്തിൻ്റെ ഗുളിക ഡോക്ടർ തരുമായിരുന്നു. എല്ലാ ദിവസവും ഏകദേശം ഇരുപത് രൂപ വിലയുള്ള കാൽസ്യത്തിൻ്റെ ഗുളികയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എനിക്കൊരു ദിവസം പെട്ടെന്ന് കിഡ്നി സ്റ്റോൺ, അതായത് ഭയങ്കരമായിട്ട് വയറുവേദന വന്നു. സ്കാൻ ചെയ്തപ്പോൾ ഒമ്പത് എം എം വലിപ്പമുള്ള കിഡ്നി സ്റ്റോൺ. അപ്പം ഡോക്ടർ പറഞ്ഞു ഇതൊരിക്കലും യൂറിനിലൂടെ പോവുകയില്ല, കാരണം ഇത്രയും വലിപ്പമുള്ളതാണ്, അത് പിന്നെ രാത്രി തന്നെ എന്താണ് ബ്ലോക്ക് ആവും, യൂറിൻ പോവുകയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടറെ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ എന്തായാലും പറ്റില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഡോക്ടർ എന്തെങ്കിലും ഒരു ഗുളിക തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താണ് നമ്മുടെ ഉടമ്പടി ധ്യാനത്തിൽ നിയോഗ പ്രാർത്ഥന ഓൺലൈനായിരുന്നു ഉടമ്പടി പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ധ്യാനത്തിൽ നിയോഗ പ്രാർത്ഥന ടൈപ്പ് ചെയ്ത് ഞാനിങ്ങനെ അയച്ചു. എൻ്റെ പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ കിഡ്നി സ്റ്റോൺ പൂർണ്ണമായി എടുത്ത് മാറ്റി തരണം, എനിക്ക് ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് സൗഖ്യം തരണമെന്ന് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയോട് പറഞ്ഞു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി യേശു കുമാരൻ ചെയ്തു തന്ന സഹായത്തിന് നന്ദി അറിയിക്കുന്നു. ആ ആ ആത്മീയ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നു. കാരണം എന്താണ്, ഈ നിത്യതയിലേക്ക് അടുക്കുവാൻ, അതായത് ഇവിടെ കാണുന്ന ഭൗതികമായിട്ടുള്ള ഒന്നുമല്ല ജീവിതത്തിലെ യാഥാർത്ഥ്യം അല്ലേ എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് വരാനായിട്ട് സാധിച്ചു. ഞാൻ പി ജി ബി എഡ് സെറ്റൊക്കെ പഠിച്ച് ജോലിക്ക് വേണ്ടിയിട്ട് ഒരു പ്രയത്നിക്കുന്ന ഒരു കാലഘട്ടങ്ങളിലാണ് ജോ ആരോഗ്യ മേഖലയിൽ ഭയങ്കരമായിട്ടൊരു അസുഖം വന്നത്. അതിനുശേഷം ജോലിക്ക് ജോലി കിട്ടിയില്ല. എങ്കിലും എനിക്കതിലൊരു വിഷമോ നിരാശയോ ഉണ്ടായിട്ടില്ല. കാരണം ഒരു ഒരു ലിസ്റ്റിലുണ്ടായിരുന്നു, അടുത്ത ലിസ്റ്റിൽ ഒരു മാർക്കിന് കുറഞ്ഞു പോയി. എങ്കിലും വിഷമോ നിരാശയില്ല. അത് ജീവിതത്തിലെ ഭൗതിക സാഹചര്യങ്ങൾ മാത്രമല്ല, ആത്മീയമായിട്ടുള്ള മുന്നേറ്റങ്ങളും നമുക്ക് ആവശ്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് തന്നു. അപ്പം അത് അങ്ങനെയൊക്കെ പരിശുദ്ധ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ പ്രത്യേകിച്ച് പഠന സഹായമായിട്ട് കുട്ടികളെയൊക്കെ സഹായിക്കാനായിട്ട് സാധിച്ചു. കുറച്ച് രോഗികളൊക്കെ പോ കാണാൻ സാധിച്ചു. അങ്ങനെ മറ്റുള്ളവരെ നമ്മുടെ മുമ്പിൽ കൈ നീട്ടുന്നവർക്ക് സഹായം ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പള്ളികളിൽ പോയിരുന്നു, കുമ്പസ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിച്ചിരുന്നു. അങ്ങനെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ നൽകാനായിട്ട് സാധിച്ചു. അങ്ങനെ കൃപാസനം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ, ഇതിനു മുമ്പ് പരിശുദ്ധ അമ്മ കൊന്ത ഞാൻ ചെല്ലുമായിരുന്നു, ഇഷ്ടംപോലെ കൊന്ത ചെല്ലുമായിരുന്നു. എനിക്ക് തീരെ മേലാതെ കിടക്കുന്ന സമയങ്ങളിലൊക്കെ മുഴുവൻ കൊന്തയും കുരിശിൻ്റെ വഴിയൊക്കെ ഞാൻ ചെല്ലുമായിരുന്നു. എങ്കിലും ഈ കൃപാസനത്തിൽ വന്നേ പിന്നെയാണ് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം കൂടുതലായിട്ട് ആഴപ്പെടാനും ഉള്ള ഒരു അനുഗ്രഹം ലഭിച്ചത്. അപ്പോൾ അമ്മയെന്ന് വിളിക്കുമ്പോൾ അല്ലേ, ചില സമയങ്ങളിൽ വാശിയോട് വിളിച്ചാലും അത് ദൈവ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിക്കുന്നതായിട്ട്, എന്നെ സഹായിക്കുന്ന, എൻ്റെ കുടുംബത്തെ സഹായിച്ചതിന് ഒത്തിരിയേറെ എൻ്റെ ഞങ്ങളെ സന്തോഷത്തോടുകൂടി, അല്ലെ, രോഗങ്ങളോ അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ കുടുംബം നല്ല സന്തോഷത്തോടുകൂടി ദൈവ അനുഗ്രഹത്തിൻ്റെ പ്രതിഫലനമായിട്ട് നിൽക്കുന്നു. അതിന് സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്കും ത്രിയേക ദൈവത്തിനും ഏറ്റവും സ്നേഹത്തോടുകൂടി നന്ദി, ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.